നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരം നാളെ SCGയിൽ നടക്കുകയാണ്, സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ. അതിന് മുന്നോടിയായിട്ടിപ്പോൾ ഓസ്ട്രേലിയ അവരുടെ സ്ക്വാഡിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദ്യ രണ്ട് ഏകദിനവും വിജയിച്ചുകൊണ്ട് അവർ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാം ഏകദിനത്തിനുള്ള സ്ക്വാഡിൽ ചില മാറ്റങ്ങൾ വരുന്നു. പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറഞ്ഞാൽ മാർനസ് ലബുഷെയ്നെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ലബുഷെയ്നെ ODI സ്ക്വാഡിലേക്ക് ഫസ്റ്റ് മാച്ചിന് തൊട്ട് മുമ്പാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് Cameron Green low grade side soreness വന്നപ്പോൾ അദ്ദേഹം റൂൾഡ് ഔട്ടായി. പകരമാണ് മാർനസ് ലബുഷെയ്നെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയത്. പക്ഷേ രണ്ട് കളികളും അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുകയാണ്. പിന്നെ സ്ക്വാഡിലേക്ക് ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുള്ള ഒന്ന് ജാക്ക് എഡ്വേർഡ്സ് ആണ്, ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഓൾറൗണ്ടർ, അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ജാക്ക് എഡ്വേർഡ്സ് ഇപ്പം ODI സ്ക്വാഡിലേക്ക് വരുന്നു മൂന്നാമത്തെ ഏകദിന മത്സരത്തിന്. അതോടൊപ്പം തന്നെ ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള മാത്യു കുഞ്ഞമനെയും സ്ക്വാഡിലേക്ക് എടുക്കുന്നു. ഇദ്ദേഹം ആദ്യ ഏകദിനം കളിച്ചതാണ്. പക്ഷേ രണ്ടാം ഏകദിനത്തിന് അഡലൈഡിലേക്കുള്ള സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയായിരുന്നു. ആദം സാംപ സ്ക്വാഡിലേക്ക് വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തെ ഒഴിവാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ ഇതാ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് മൂന്നാം ഏകദിനത്തിന് ഓസ്ട്രേലിയ ഇറങ്ങുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ് നോക്കാം. Mitchell Marsh captain, Xavier Bartlett, Alex Carey, Cooper Connolly, Jack Edwards, Nathan Ellis, Josh Hazlewood, Travis Head, Josh Inglis, Matthew Kuhnemann, Mitchell Owen, Josh Philippe, Matt Renshaw, Matthew Short, Mitchell Starc, Adam Zampa. അപ്പോൾ ഇതാണ് അവരുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ്. അപ്പോൾ ചില മാറ്റങ്ങളുമായിട്ടാണ് നാളെ ഇറങ്ങുക. അത് കഴിഞ്ഞിട്ട് പിന്നെ T20 ആണ്. T20ക്കുള്ള സ്ക്വാഡിലും അവർ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.